പ്രവാചകനെ വധിക്കാൻ മക്കയിൽ കാത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ഫുലാലത്ത്. ആ കാണുന്ന അനുചരന്മാർക്ക് മുമ്പിലൂടെ എങ്ങനെയാണ് മുഹമ്മദിൻ്റെ ചാരത്ത് എത്തുക എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ മുസ്ലിമായ മനുഷ്യൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് അവർക്കിടയിലൂടെ റസൂലിൻ്റെ ചാരത്ത് വന്ന് നിൽക്കുന്നുണ്ട്. തൻ്റെ അരയിലുള്ള കടാരി എടുത്തിട്ട് റസൂലിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ റസൂൽ മനസ്സിലായിട്ടുണ്ട് മനുഷ്യൻ എന്നെ കൊലപ്പെടുത്താൻ വന്നതാണെന്ന്. റസൂൽ ചോദിക്കുന്നുണ്ട്, ഫുലാലത്തല്ലേ എന്ന്. ആ മനുഷ്യൻ മറുപടി നൽകുന്നുണ്ട്, അതെ ഫുലാലത്താണ്. കൊലപ്പെടുത്താൻ വേണ്ടി വന്ന മനുഷ്യനെ ഹബീബ് മുമ്പിലിരുത്തി ചേർത്ത് പിടിച്ച് തൻ്റെ കരങ്ങൾ ഫുലാലത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് മന്ത്രിക്കുന്നുണ്ട്. ഫുലാലത്ത് പിന്നീട് പറയുന്നുണ്ട്, റസൂലിൻ്റെ കരങ്ങൾ എന്നെ സ്പർശിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുത്തിട്ടുള്ളത് റസൂലിനെയായിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന് സ്നേഹിക്കുന്നത് അത് റസൂലിനെയാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.